ആനകളെക്കുറിച്ചുള്ള അത്ഭുതകരമായ വസ്തുതകൾ. ആനകളാണ് ഭൂമിയിലെ ഏറ്റവും വലിയ കരയിലെ ജീവികൾ. ആഫ്രിക്കൻ ആനകൾക്ക് 6 ടൺ വരെ ഭാരവും 13 അടി വരെ ഉയരവുമുണ്ടാകും. ശക്തമായ ഓർമ്മശക്തി. വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ആളുകളെയും സ്ഥലങ്ങളെയും അവയ്ക്ക് ഓർമ്മിക്കാൻ കഴിയും. ഇത് അവരുടെ അതിജീവനത്തിന് ഏറെ സഹായകമാണ്. ആനകൾക്ക് സങ്കീർണമായ സാമൂഹിക ഘടനയുണ്ട്. സാധാരണയായി ഒരു മുതിർന്ന പിടിയാനയുടെ നേതൃത്വത്തിലുള്ള കൂട്ടങ്ങളായാണ് ഇവ ജീവിക്കുന്നത്. കൂട്ടത്തിലെ അംഗങ്ങളെ പരിചരിക്കാനും സംരക്ഷിക്കാനും ഇവ ശ്രദ്ധിക്കുന്നു. ആനകൾ പല രീതിയിലും ആശയവിനിമയം നടത്താറുണ്ട്. താഴ്ന്ന ശബ്ദ തരംഗങ്ങളിലൂടെ, ഇൻഫ്രാസൗണ്ട്, ഇവ കിലോമീറ്ററുകളോളം ദൂരേക്ക് ആശയവിനിമയം നടത്താറുണ്ട്. ഇതിനു പുറമെ ശരീരഭാഷയും സ്പർശനവും മണവും ഉപയോഗിച്ചും ആശയവിനിമയം നടത്താറുണ്ട്. ആനയുടെ തുമ്പിക്കൈ ഏകദേശം 40,000 പേശികൾ ചേർന്നതാണ്. ഇത് ശ്വാസമെടുക്കാനും വെള്ളം കുടിക്കാനും ഭക്ഷണമെടുക്കാനും വസ്തുക്കൾ ഉയർത്താനും മണക്കാനും ശത്രുക്കളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാനും ഉപയോഗിക്കുന്നു. ആനകൾക്ക് മനുഷ്യരെ പോലെ വികാരങ്ങളുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. സന്തോഷം, ദുഃഖം, ദേഷ്യം, സ്നേഹം തുടങ്ങിയ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ ഇവർക്ക് കഴിയും. കൂട്ടത്തിലെ ഒരു ആന മരിച്ചാൽ മറ്റ് ആനകൾ ദുഃഖം പ്രകടിപ്പിക്കുന്നത് കാണാം. ആനകളുടെ ചർമ്മം കട്ടിയുള്ളതാണെങ്കിലും വളരെ സെൻസിറ്റീവാണ്. അതുകൊണ്ടാണ് അവ ചെളിയിലും വെള്ളത്തിലും കുളിച്ച് ചർമ്മത്തെ സംരക്ഷിക്കുന്നത്. ഇത് സൂര്യതാപത്തിൽ നിന്നും പ്രാണികളിൽ നിന്നും അവരെ സംരക്ഷിക്കുന്നു. ആനകൾക്ക് ദിവസവും വലിയ ദൂരം സഞ്ചരിക്കാൻ കഴിയും. വെള്ളവും ഭക്ഷണവും തേടിയാണ് ഇവയുടെ യാത്രകൾ. ആനകൾക്ക് വളരെ സങ്കീർണമായ സാമൂഹിക ജീവിതവും അതിശക്തമായ ഓർമ്മശക്തിയുമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും അവയുടെ അതിജീവനത്തിന് നിർണായക പങ്ക് വഹിക്കുന്നു. ആനക്കൂട്ടങ്ങളെ നയിക്കുന്നത് സാധാരണയായി ഏറ്റവും പ്രായം കുറഞ്ഞതോ അല്ലെങ്കിൽ ഏറ്റവും പരിചയസമ്പന്നയായതോ ആയ ഒരു പിടിയാനയാണ്. ഇവയെ മാട്രിയാർക്ക് എന്ന് വിളിക്കുന്നു. ഈ മാട്രിയാർക്കിനാണ് കൂട്ടത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള പ്രധാന അധികാരം. ഒരു ആനക്കൂട്ടത്തിൽ അടുത്ത ബന്ധുക്കളായ പിടിയാനകളും അവയുടെ കുട്ടികളുമാണ് സാധാരണയായി ഉണ്ടാകുക. അമ്മമാർ, സഹോദരിമാർ, അമ്മായിമാർ, കൊച്ചുമക്കൾ എന്നിവരെല്ലാം ഒരേ കൂട്ടത്തിൽ ജീവിക്കുന്നു. പ്രായപൂർത്തിയാകുന്ന ആണാനകൾ, ഏകദേശം 12 മുതൽ 15 വരെ വയസ്സ്, കൂട്ടം വിട്ട് ഒറ്റയ്ക്കോ അല്ലെങ്കിൽ മറ്റ് ആണാനകളോടൊപ്പമുള്ള ചെറിയ കൂട്ടങ്ങളായോ ജീവിക്കാൻ തുടങ്ങുന്നു. എന്നിരുന്നാലും പ്രജനന സമയത്ത് ഇവ പിടിയാനക്കൂട്ടങ്ങളുമായി ബന്ധപ്പെടാറുണ്ട്. ആനക്കൂട്ടത്തിലെ അംഗങ്ങൾ പരസ്പരം സഹായിച്ച് ജീവിക്കുന്നു. ഒരു കുഞ്ഞാനയെ സംരക്ഷിക്കാൻ കൂട്ടത്തിലെ എല്ലാ പിടിയാനകളും ശ്രദ്ധിക്കും. ഏതെങ്കിലും ആനയ്ക്ക് അപകടം സംഭവിച്ചാൽ മറ്റുള്ളവ രക്ഷിക്കാൻ ശ്രമിക്കും. ഭക്ഷണം കണ്ടെത്താനും വെള്ളം കണ്ടെത്താനും ഒരുമിച്ച് പ്രവർത്തിക്കും. ആനകൾക്ക് വികാരങ്ങൾ പ്രകടിപ്പിക്കാനുള്ള കഴിവുണ്ട്. കൂട്ടത്തിലെ ഒരു ആന മരിച്ചാൽ മറ്റ് ആനകൾ ദുഃഖം പ്രകടിപ്പിക്കുന്നത് കാണാം. മരിച്ച ആനയുടെ ശരീരത്തിന് ചുറ്റും നിന്ന് ദുഃഖിക്കുന്നതും അതിനെ മണ്ണിട്ട് മൂടാൻ ശ്രമിക്കുന്നതും പലപ്പോഴും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആനകൾക്ക് അസാധാരണമായ ഓർമ്മശക്തിയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് കണ്ട സ്ഥലങ്ങളെയും ആളുകളെയും മറ്റ് ആനകളെയും ഇവയ്ക്ക് ഓർക്കാൻ കഴിയും. വരൾച്ചാകാലത്ത് വെള്ളം ലഭിക്കുന്ന സ്ഥലങ്ങൾ, ഭക്ഷണത്തിനായി ദീർഘദൂരം സഞ്ചരിക്കേണ്ട പാതകൾ എന്നിവയൊക്കെ ഓർമ്മയിൽ സൂക്ഷിക്കുന്നത് ഇവയുടെ അതിജീവനത്തിന് ഏറെ പ്രധാനമാണ്.
മനുഷ്യരെയും മറ്റു മൃഗങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ ആനകൾക്ക് ഓർമ്മയുണ്ടാകും. ഒരു പ്രദേശത്ത് മനുഷ്യരിൽ നിന്നോ വേട്ടക്കാരിൽ നിന്നോ ഉള്ള ഭീഷണി നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ ഓർമ്മ അവയെ അത്തരം സ്ഥലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സഹായിക്കും. കൂട്ടത്തിലെ അംഗങ്ങളെയും അവരുടെ വ്യക്തിഗത സ്വഭാവങ്ങളെയും ആനകൾക്ക് ഓർമ്മിക്കാൻ കഴിയും. ഇത് അവരുടെ സാമൂഹിക ബന്ധങ്ങൾ ദൃഢമാക്കാൻ സഹായിക്കുന്നു. ഒരു കൂട്ടത്തിൽ നിന്ന് പിരിഞ്ഞുപോയ ആന വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നാൽ അതിനെ തിരിച്ചറിയാനും സ്വീകരിക്കാനും കഴിയും. ജലസ്രോതസ്സുകൾ, ഭക്ഷണ ലഭ്യതയുള്ള പ്രദേശങ്ങൾ, കൂടാതെ സുരക്ഷിതമായ പാതകൾ എന്നിവയെക്കുറിച്ചുള്ള അറിവ് ഓർമ്മശക്തിയിലൂടെ അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. മാട്രിയാർക്കിന്റെ ഓർമ്മശക്തിയാണ് പലപ്പോഴും ഒരു കൂട്ടത്തിന്റെ നിലനിൽപ്പിന് നിർണായകമാകുന്നത്. ആനകളുടെ ഈ അത്ഭുതകരമായ കുടുംബ ബന്ധങ്ങളും അസാധാരണമായ ഓർമ്മശക്തിയും അവയെ ഭൂമിയിലെ ഏറ്റവും ആകർഷകമായ ജീവികളിൽ ഒന്നാക്കി മാറ്റുന്നു.